ഈ ജനകീയ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഇടപെടുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉടൻ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിട്ടുള്ളത്.
ലക്ഷങ്ങൾ കോടികൾ ചെലവഴിച്ചുള്ള പദ്ധതിയാണ്. എന്നാൽ ഇത് കമ്മീഷൻ ചെയ്യാൻ ഇന്നേ വരെ ഇതിൻ്റെ അധികൃതർ സാധിച്ചിട്ടില്ല. ഇത് യാതൊരുവിധ ആസൂത്രണവും ഇല്ലാതെ ഒരു സ്ഥലത്ത് വന്ന് ഈ ടാങ്ക് ഉണ്ടാക്കി എന്നല്ലാതെ ഈ പൈപ്പ് പോകാനുള്ള മേഖലകളിലെ ആളുകളുടെ കൺസെൻറ്റ് വാങ്ങാതെയാണ് ഈ പദ്ധതി ഇവിടെ മുടങ്ങിക്കിടക്കുന്നത്. അത് കാരണം തലക്കുളത്തൂരിലെ, പ്രത്യേകിച്ച് തലക്കുളത്തൂരിലെ ഈ മേഖലകളിലൊക്കെ തന്നെ തീരദേശ മേഖലയാണ്, അതുപോലെ മലമ്പ്രദേശങ്ങളൊക്കെ, അവിടെയൊക്കെ കുടിവെള്ളത്തിനുള്ള ക്ഷാമം വളരെ രൂക്ഷമാണ്. പ്രാഥമികമായി ഒരു പൗരന് കിട്ടേണ്ട കുടിവെള്ള പ്രശ്നം പോലും പരിഹരിക്കാൻ സാധിക്കാതെ പഞ്ചായത്തും അതുപോലെ ജില്ലാ പഞ്ചായത്തും എല്ലാം വളരെ പ്രതിസന്ധി സൃഷ്ടിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്തിൻ്റെ അനാസ്ഥ കൊണ്ട് ആ പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. കോടിക്കണക്കിന് രൂപ മുടങ്ങിക്കിടക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസകരമായ പദ്ധതി ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും ഉത്തരവാദി എന്ന് പറയുന്നത് തലക്കളത്തൂർ പഞ്ചായത്ത് ഭരണസമിതിയാണ്. അവർ വേണ്ട വിധത്തിൽ ഇടപെട്ട് സർക്കാരുമായി നേരിട്ട് ഇടപാടുകൾ നടത്തി കാര്യങ്ങൾ പൂർത്തീകരിച്ചിരുന്നെങ്കിൽ ഈ പദ്ധതി പൂർത്തീകരിക്കുമായിരുന്നു. ഇത് തലക്കളത്തൂർ പഞ്ചായത്തിൻ്റെ നമ്പർ 1 വീഴ്ചയാണ്.